നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Karnataka ഷിമോഗയിൽ നിന്നും തൃശൂരിലേക്ക് അരിലോഡുമായി വരുന്ന ലോറി താഴെ നാടുകാണിക്ക് സമീപം ചുരം കൊക്കയിൽ മറിഞ്ഞ് അപകടം. ശനിയാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ചുങ്കത്തറ സ്വദേശി അനിൽ എന്നയാളുടേതാണ് ലോറി. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ലോറി ഡ്രൈവറെ സാരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ലോറി വീണ ഭാഗങ്ങളിൽ അരിച്ചാക്ക് പൊട്ടി അരി ചിതറിപ്പോയിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് ബാക്കി വരുന്ന അരിച്ചാക്കുകൾ റോട്ടിലേക്ക് എത്തിച്ചു. താഴ്ചയിലേക്ക് മറിഞ്ഞതിനാൽ ലോറി പൂർണ്ണമായും തകർന്നു. N4 news, Vazhikkadavu.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.